പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. മിശിഹായിൽ ഏറെ സ്നേഹമുള്ളവരെ, തിരുസഭ ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 35 മുതൽ 41 വരെയുള്ള തിരുവചനങ്ങളാണ്. വചനം ഇപ്രകാരം വായിക്കുന്നു. അവർ അവനെ പുറത്താക്കി എന്ന് യേശു കേട്ടു. അവനെ കണ്ടപ്പോൾ യേശു ചോദിച്ചു, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ? അവൻ ചോദിച്ചു, കർത്താവെ, ഞാൻ അവനിൽ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ്? യേശു പറഞ്ഞു, നീ അവനെ കണ്ടു കഴിഞ്ഞു, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ് അവൻ. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ യേശുവിനെ പ്രണമിച്ചു. യേശു പറഞ്ഞു, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ലോകത്തിലേക്ക് വന്നത്. അവൻ്റെ അടുത്തുണ്ടായിരുന്ന ഏതാനും ഫരീസേർ ഇത് കേട്ട് അവനോട് ചോദിച്ചു, അപ്പോൾ ഞങ്ങളും അന്ധരാണോ? യേശു അവരോട് പറഞ്ഞു, അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അതുകൊണ്ട് നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിന്റെ 9-ാം അധ്യായം ആദ്യം മുതൽ വായിച്ച് കടന്നു വന്നെങ്കിൽ മാത്രമേ ഈ 9-ാം അധ്യായത്തിന്റെ അവസാന ഭാഗമായ 35 മുതൽ 41 വരെയുള്ള തിരുവചന ഭാഗങ്ങളുടെ ആന്തരിക അർത്ഥം പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. 9-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം മുതലുള്ള സംഭവങ്ങൾ ഇപ്രകാരമാണ്. അന്ധനായ ഒരുവന് കാഴ്ച നൽകിക്കൊണ്ട് ഈശോ കടന്നു പോകുന്ന യാത്രയാണ് ഈ 9-ാം അധ്യായത്തിന്റെ വിവരണം മുഴുവൻ. 9-ാം അധ്യായം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ മുഴുവനും പറഞ്ഞിരിക്കുന്നത് അന്ധതയിൽ നിന്ന് പ്രകാശത്തിലേക്കുള്ള യാത്രയിലേക്കാണ്. മനുഷ്യന്റെ ആത്മീയ അന്ധതയിൽ നിന്ന് അവനെ പ്രകാശത്തിന്റെ ജ്വാലയിലേക്ക് നയിക്കാൻ, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞ് കടന്നു വന്ന ക്രിസ്തുവിന്റെ ആ പ്രകാശം ലോകമെങ്ങും കൊടുക്കാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്ന സുവിശേഷ ഭാഗമാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിന്റെ 9-ാം അധ്യായം മുഴുവൻ. 9-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ നാം ഇപ്രകാരം കാണുന്നു. വഴിയരികിൽ അന്ധനായിരുന്ന ഒരുവനെ കാണുമ്പോൾ അവനോട് ചോദിക്കുന്നു, ഇവൻ ആരുടെ പാപനിമിത്തമാണ് അന്ധനായി തീർന്നത്? ഇവന്റെ പാപനിമിത്തമാണോ അതോ ഇവന്റെ മാതാപിതാക്കളുടെ പാപനിമിത്തമാണോ ഇവൻ അന്ധനായി തീർന്നത്? ഈശോ പറയുന്നു, ഇവൻ അന്ധനായി ജനിച്ചത് മാതാപിതാക്കളുടെ പാപങ്ങൾ കൊണ്ടോ ഇവന്റെ പാപങ്ങൾ കൊണ്ടോ അല്ല, പകരം ദൈവത്തിന്റെ പദ്ധതി അവനിലൂടെ വെളിപ്പെടുവാൻ വേണ്ടിയാണ്.
ദൈവത്തിൻ്റെ ഹിതം അവനിലൂടെ ലോകത്തിന് കൊടുക്കുവാൻ വേണ്ടിയാണ് ഇവൻ അന്ധനായി ജനിച്ചത് എന്ന് ഈശോ തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഈശോ ചെയ്യുന്നത് വളരെ അത്ഭുതത്തോടു കൂടി വേണം നമ്മൾ കണ്ട് മനസ്സിലാക്കാൻ. ഈശോ മണ്ണിൽ കുഴച്ച് തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി മണ്ണിൽ കുഴച്ച് അതെടുത്ത് അവൻ്റെ കണ്ണിൽ പുരട്ടിയിട്ട് അവനോട് പറയുന്നുണ്ട്, നീ പോയി സീലോഹ കുളത്തിൽ, അയക്കപ്പെട്ടവനെന്നർത്ഥമുള്ള സീലോഹ കുളത്തിൽ പോയി കഴുകുക. അവൻ കർത്താവ് കൽപ്പിച്ചതുപോലെ അവൻ പോയി ചെയ്യുന്നു. അവൻ കാഴ്ചയുള്ളവനായി തിരികെ വരുന്നു. യഹൂദ പ്രമാണിമാരും പുരോഹിതന്മാരുമൊക്കെ ഇവനെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇവൻ മുമ്പ് അന്ധനായിരുന്നവൻ തന്നെയല്ലേ? ഇവൻ്റെ മാതാപിതാക്കന്മാരൊക്കെ നമുക്കറിയാവുന്നവരല്ലേ? അവരെയൊക്കെ വിളിച്ച് ഇവർ ചോദിക്കുന്നുണ്ട്, ഇവൻ അന്ധനായിരുന്നല്ലോ, നിങ്ങളുടെ മകൻ തന്നെയാണോ ഇത്? അപ്പോൾ മാതാപിതാക്കന്മാർ പറയുന്നു, അവനോട് തന്നെ ചോദിക്കുക, അവൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവനല്ലേ? കാരണം അവർക്ക് യഹൂദരെ ഭയമായിരുന്നു. അങ്ങനെ മാതാപിതാക്കന്മാരുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണമൊക്കെ പൂർത്തിയാക്കി യഹൂദരും പുരോഹിത പ്രമുഖന്മാരുമൊക്കെ വന്ന് ഈ അന്ധനോട് തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. 17-ാമത്തെ വാക്യത്തിൽ, 9-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിലേക്കൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്, ഒരു സാധാരണ മനുഷ്യനായ യേശുവിനെ കണ്ടവൻ അവനെ പിന്നീട് ഇവർ ചോദ്യം ചെയ്യുമ്പോൾ അവനൊരു പ്രവാചകനായിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും തുടർന്ന് ഇവരുടെ സംഭാഷണങ്ങളൊക്കെ ഇങ്ങനെ മുമ്പോട്ട് വളരെ ശക്തമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അവസാനം ഈ ഫരീസേയരും യഹൂദ പ്രമാണിമാരും ഒക്കെ ചേർന്ന് ഈ അന്ധനായവനെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കുകയാണ്. നീ ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വരുന്നു, നീ ഞങ്ങളെ പ്രവാചകനെ കുറിച്ച് ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കാനായിട്ട് വരുന്നു, അറിവുള്ളവരായ ഞങ്ങളെ പഠിപ്പിക്കാൻ നീ ആരാണ്? അതുകൊണ്ട് നീ ദേവാലയത്തിൽ നിന്ന് പുറത്തു പോകണം. അവർ അവനെ പുറത്താക്കിയെന്നറിഞ്ഞ യേശു അവനെ കാണുമ്പോൾ ചോദിക്കുകയാണ്, നീ മനുഷ്യപുത്രനെ വിശ്വസിക്കുന്നു? ഇവിടെയാണ് 35-ാമത്തെ വാക്യം തൊട്ട് നമ്മൾ വായിച്ചു തുടങ്ങിയ അവർ അവനെ പുറത്താക്കിയെന്ന് യേശു കേട്ടു. അതായത് യേശു കാഴ്ച കൊടുത്ത ഈ അന്ധനായവനെ ജെറുസലേം ദേവാലയത്തിൽ നിന്ന് പുരോഹിതന്മാർ പുറത്താക്കിയെന്ന് യേശു കേൾക്കുമ്പോൾ അവനെ കണ്ടപ്പോൾ യേശു പിന്നീട് അവനോട് ചോദിക്കുകയാണ്, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുണ്ടോ? ദൈവമയച്ച ദൈവത്തിന്റെ പുത്രനായവനിൽ, ദൈവപുത്രനിൽ നീ വിശ്വസിക്കുന്നുണ്ടോ? ആ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിലാണ് ഈ 9-ാം അധ്യായത്തിന്റെ മുഴുവൻ പ്രധാനപ്പെട്ട കേന്ദ്രഭാഗം. അതായത് അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടന്നു വന്ന ക്രിസ്തുവിനെ കണ്ടെത്തുന്നവന്റെ പേരാണ് ഈ 9-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഈ മനുഷ്യനുള്ളത്. ഈ 9-ാം അധ്യായത്തിന്റെ അന്ധതയെക്കുറിച്ച് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു പോകുന്നുണ്ട്. ദൈവം അനുവദിച്ച് ദൈവത്തിന്റെ പദ്ധതിയുടെ പൂർത്തീകരണമാണ് ഈ അന്ധനായ മനുഷ്യനെ നിന്ന് കാഴ്ചയുള്ളവനാക്കി അവനെ മാറ്റുക. ദൈവത്തിന്റെ പ്രകാശം ലോകത്തിന് കൊടുക്കുവാൻ ഈ മനുഷ്യൻ വഴി കാരണമാകാൻ യോഹന്നാൻ ശ്ലീഹ ഈ സുവിശേഷത്തിലൂടെ അവനെ ഉപയോഗിക്കുന്നു.
നാം എല്ലാവരും ജനിച്ചിരിക്കുക ആത്മീയമായിട്ടുള്ള അന്ധതയോടുകൂടിയാണ്. 51-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യത്തിൽ ദാവീദ് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്: പാപത്തോടെയാണ് ഞാൻ പിറന്നത്, അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ആത്മീയമായിട്ടുള്ളൊരു അന്ധതയിലാണ് നമ്മളെല്ലാവരും ജനിച്ചിരിക്കുക. ഈ അന്ധതയിൽ നിന്ന് പ്രകാശത്തിലേക്ക് നമ്മൾ യാത്രയാവേണ്ടതുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 6-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇപ്രകാരം നമ്മളോട് പറഞ്ഞു പഠിപ്പിക്കുന്നു: നമ്മൾ മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാര ലോകത്തിന്റെ അതീശത്വങ്ങൾക്കുമെതിരായിട്ടാണ് നാം പടപൊരുത്തുക. ഈ സുവിശേഷം എടുത്ത് നമ്മൾ പടപൊരുന്നത് മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പകരം ലോകത്തിൽ വ്യാപരിച്ചിരിക്കുന്ന അന്ധകാര ശക്തികളുടെ അതീശത്വങ്ങൾക്കെതിരായിട്ടാണ് നമ്മൾ പടപൊരുതുക. വീണ്ടും നമ്മളെ ദൈവം അവൻ്റെ ദിവ്യമായിട്ടുള്ള കൃപ കൊണ്ട്, അനന്തമായ കൃപ കൊണ്ട് നമ്മുടെ കണ്ണുകളെ ദൈവം തുറക്കുന്നു. സങ്കീർത്തകൻ 146:8 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് അന്ധരുടെ കണ്ണു തുറക്കുന്നു. സങ്കീർത്തനം 146:8 നമ്മൾ വായിക്കുന്നു, കർത്താവ് അന്ധരുടെ കണ്ണു തുറക്കുന്നു. ദൈവത്തോട്, ദൈവത്തിൻ്റെ പ്രവൃത്തികളോട് നമുക്ക് ചില റെസ്പോൺസുകൾ ആവശ്യമുണ്ട്, ചില പ്രതികരണങ്ങൾ ആവശ്യമുണ്ട്. ഈ 9-ാം അധ്യായത്തിൽ ഈ അന്ധനായ മനുഷ്യനോട് കർത്താവ് പോയി നീ ശീലോഹായി പോയി കഴുകുക എന്ന് പറയുമ്പോൾ അവൻ യാതൊരു ശങ്കയും കൂടാതെ ആരാണ് തന്നോട് പറയുന്നതെന്ന് പോലും അവൻ ചിന്തിക്കാതെ അവൻ പോയി കഴുകുകയാണ്. അതാണ് വിശ്വാസത്തോടുള്ള പ്രതികരണം എന്ന് പറയുക. തന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അത് ദൈവകൃപയ്ക്ക് വിധേയമായതാണ് എന്നുള്ളത് തിരിച്ചറിവോടുകൂടി ദൈവഹിതത്തിലേക്ക് മനസ്സ് വെച്ചുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുക, അത് നമുക്ക് ആവശ്യമായിരിക്കുന്ന കാര്യമാണ്. എഫേസോസുകാർക്ക് എഴുതിയ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, അത് ദൈവത്തിന്റെ ദാനമാണ്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, അത് ദൈവത്തിന്റെ ദാനമാണ്. അവൻ്റെ കണ്ണുകൾ തുറക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവനൊരു പുതിയ സൃഷ്ടിയായിട്ട് മാറുകയാണ്. അതാണ് നമ്മൾ അടുത്തതായിട്ട് കാണുന്നത്. We are made a new creation. നമ്മളൊരു പുതിയ സൃഷ്ടിയായിട്ട് മാറുന്നു. ദൈവം നമ്മളൊരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ അനന്തമായിട്ടുള്ള കൃപയിൽ ആശ്രയിച്ച് കഴിയുമ്പോൾ ദൈവത്തോട് ഹൃദയത്തിൽ സംശയിക്കാതെ ആ വിശ്വാസത്തോടു കൂടിയുള്ള പ്രതികരണം ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ പുതിയ സൃഷ്ടിയായിട്ട് മാറും. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിന്റെ രണ്ടാം ലേഖനത്തിന്റെ 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, പുതിയത് വന്നു കഴിഞ്ഞു.
ആര് ക്രിസ്തുവിലായിരിക്കുന്നുവോ അവൻ എന്നു മുതൽ ക്രിസ്തുവിലായിരിക്കുവാനായിട്ട് ആഗ്രഹിച്ചു തുടങ്ങുന്നു, അന്നു മുതൽ അവൻ പുതിയ സൃഷ്ടിയാണ്. അവനിൽ പഴയതായിട്ടൊന്നും തന്നെ അവശേഷിക്കുന്നില്ല. അവൻ പുതുതായി കഴിഞ്ഞിരിക്കുന്നു. പഴയതെല്ലാം കടന്നുപോയി, ഇനി അവൻ പുതിയ സൃഷ്ടിയാണ്. അതാണ് അന്ധനായ മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മൾ കാണുക. യേശുവിനെ വെറും ഒരു മനുഷ്യനായിട്ട് കണ്ടിരുന്ന യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കാണാം, അവൻ ഒരു മനുഷ്യൻ എൻ്റെ കണ്ണുകൾ തുറന്നു എന്നാണ് അവൻ ആദ്യം പറയുക. പിന്നീട് 17-ാമത്തിലെ വാക്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും അവൻ പറയുന്നുണ്ട്, അവനൊരു പ്രവാചകനാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇതാണ് പുതിയ സൃഷ്ടിയിലേക്കുള്ള മാറ്റം, പഴയതിൽ നിന്ന് പുതിയതിലേക്കുള്ള മാറ്റം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ വിശ്വാസത്തോടു കൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാക്കപ്പെടുന്നു എന്നുള്ളത് ഈ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നു. ദൈവം നമുക്ക് അടുത്തതായിട്ട് നമ്മൾ കണ്ടെത്തുക, ദൈവം നമുക്ക് ആത്മീയമായിട്ടൊരു ഉൾക്കാഴ്ച നൽകുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തെ ദൈവവിശ്വാസത്തോടു കൂടി കാണുവാൻ, ദൈവസ്നേഹത്തോടു കൂടി കാണുവാൻ, ദൈവ ഐക്യത്തോടു കൂടി വീക്ഷിക്കുവാനുള്ള ആത്മീയമായിട്ടുള്ളൊരു ഉൾക്കാഴ്ച ദൈവം നമുക്കായിട്ട് നൽകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. വിശ്വാസം സ്വീകരിക്കുന്നവർക്കൊക്കെ പീഡനങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരും, അതിൽ യാതൊരു സംശയവുമില്ല. ലോക ചരിത്രം മുഴുവൻ ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചവർക്കൊക്കെ സഹനങ്ങളും വേദനകളും മറ്റുള്ളവരിൽ നിന്ന് പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ മുഴുവൻ നമ്മൾ ഇപ്രകാരമുള്ള സംഭവങ്ങൾ കാണുന്നുണ്ട്. ഈ അന്ധനായ മനുഷ്യന്റെ കാര്യത്തിലും അവനിതാ പീഡകളും സഹനങ്ങളും ഏറ്റെടുക്കാൻ പോവുകയാണ്. അവർ അവനെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 18-ാം വാക്യം മുതൽ 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ ഈ പീഡനങ്ങളെക്കുറിച്ച് സഹനങ്ങളെക്കുറിച്ച് ഒക്കെ ഈശോ ശിഷ്യന്മാരെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ഈശോ ഇപ്രകാരം പറയുന്നു, 15-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിൽ, ലോകം നിങ്ങളെ ദ്വേഷിച്ചുവെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ചുവെന്ന് നിങ്ങൾ അറിയുവിൻ. ലോകം നിങ്ങളെ ദ്വേഷിച്ചുവെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ചുവെന്ന് നിങ്ങൾ അറിയുവിൻ. അപ്പോൾ ദൈവം നമ്മുടെ മുമ്പിലേക്ക് ഈ ലോകത്തിന്റെ കാഴ്ചകളിൽ നിന്ന് മാറി ദൈവത്തിന്റെ പ്രകാശത്തിൽ, ദൈവം നൽകുന്ന ഉൾക്കാഴ്ചയോടുകൂടിയുള്ള പ്രകാശത്തിൽ സ്വീകരിക്കുവാനുള്ള ആഹ്വാനം നൽകിക്കൊണ്ടാണ് ഈ അന്ധനായ മനുഷ്യന്റെ കഥ നമ്മുടെ മുമ്പിലേക്ക് ദൈവം വരച്ചു കാണിക്കുക. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിന്റെ 4-ാം അധ്യായത്തിന്റെ 12-ഉം 14-ഉം വാക്യങ്ങളിൽ ഇതേ പരാമർശം തന്നെ നമ്മൾ കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഈ മനുഷ്യനിലുണ്ടായ മാറ്റം എന്ന് പറയുക, ദൈവമായി കണ്ട് ഈശോയെ ആരാധിക്കാനായിട്ട് അവന് സാധിക്കുന്നു. ദൈവപുത്രനാണ് ഇവനെന്ന് തിരിച്ചറിയുവാനായിട്ട് അവന് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് സാധിക്കേണ്ടത് ദൈവമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് വളരണം.
യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം കാണുന്ന ഈ അന്ധനായ മനുഷ്യൻ ഒരു സാധാരണക്കാരനായി യേശുവിനെ കണ്ടതു മുതൽ, പ്രവാചകനായി അവൻ യേശുവിനെ തിരിച്ചറിഞ്ഞത് മുതൽ, ദൈവമായി അവനെ ആരാധിച്ചത് വരെയുള്ള അവൻ്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ അവന് വന്നിരിക്കുന്ന മാറ്റമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവൻ ഏറ്റവും അവസാനം ദൈവപുത്രനാണ് എന്ന് യേശുവിനെ തിരിച്ചറിഞ്ഞവനെ ആരാധിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 9-ാം അധ്യായം 39-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. യേശു പറഞ്ഞു, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ലോകത്തിലേക്ക് വന്നത്. അപ്പോൾ ഫരീസ്യർ ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഞങ്ങളും അന്ധരാണോ? അതിൻ്റെ ഉത്തരം നമ്മൾക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കണമെങ്കിൽ നാം ഇങ്ങനെ ചിന്തിക്കണം. അവനവൻ്റെ അന്ധതയെയും ബലഹീനതയെയും തിരിച്ചറിയുന്നവന് മാത്രമേ അവനവൻ്റെ കണ്ണുകൾ സത്യത്തിൽ വെളിച്ചത്തിലേക്ക് തുറക്കുവാനായിട്ട് ആഗ്രഹിക്കാൻ സാധിക്കത്തുള്ളൂ. അവനവൻ്റെ അന്ധതയെ തിരിച്ചറിയാത്തവൻ ഒരിക്കലും സത്യത്തിൻ്റെ വെളിച്ചത്തിലേക്ക് അവൻ്റെ കണ്ണുകൾ തുറക്കുവാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഫരീസേയര് അവരുടെ ജീവിതത്തിൽ അവരെല്ലാം കാണുന്നുണ്ട്, എല്ലാം അവർ അറിയുന്നത് മാത്രമാണ് സത്യം, അവരറിഞ്ഞതിനപ്പുറത്തേക്ക് സത്യങ്ങളൊന്നുമില്ല എന്ന് അങ്ങനെ ചിന്തിച്ച് അന്ധരായി ജീവിച്ചവരാണ് ഇതുവരെയും. ഈശോ പറയുക, നിങ്ങളുടെ ഈ അന്ധതയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണം. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്ന ഈ അന്ധകാരത്തിൽ നിന്ന് നിങ്ങൾ വെളിച്ചത്തിലേക്ക് പുറത്തു വരണം. നിങ്ങൾ എന്നിലായിരിക്കണം. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, നിങ്ങൾ എന്നിലേക്ക് കടന്നു വരണമെന്നാണ് ഈശോ അവരോട് പറയുക. തൻ്റെ അന്ധതയെ മനസ്സിലാക്കാത്ത ആർക്കും ആരെയെങ്കിലുമൊക്കെ സഹായിക്കാനോ അവന് തന്നെ ഒന്നും പ്രതീക്ഷിക്കുവാനോ സാധിക്കുകയില്ല. സ്വന്തം അന്ധതയെ തിരിച്ചറിയുക, സ്വന്തം ബലഹീനതകളെ തിരിച്ചറിയുക, അത് ദൈവത്തിരുസന്നിധിയിൽ സമർപ്പിച്ച് അവൻ്റെ വെളിച്ചത്തിലൂടെ മുമ്പോട്ട് നടക്കുവാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. സ്വന്തം ബലഹീനത തിരിച്ചറിയുന്നവനെ ശക്തനാകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. തൻ്റെ ജീവിതത്തിൽ ഇരുളിനെ തിരിച്ചറിയുന്നവന് മാത്രമേ ആ ഇരുട്ടിൽ നിന്ന് മാറി നടക്കാനോ ഇരുളിനെ അകറ്റിക്കളയുവാനോ സാധിക്കുകയുള്ളൂ. നമുക്ക് ഈ മൂന്ന് വ്യതിയാനങ്ങൾ, ഈ അന്ധൻ്റെ ജീവിതത്തിൽ വന്ന ഈ മൂന്ന് വ്യത്യാസങ്ങൾ അത് കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരുവാനായിട്ട് ശ്രദ്ധിക്കാം. ഒന്നാമതായിട്ട് യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ 9-ാം അധ്യായം 11-ാം വാക്യത്തിൽ അവൻ യേശുവിനെ ഒരു മനുഷ്യനായിട്ട്, സാധാരണക്കാരനായ ഒരു മനുഷ്യൻ എൻ്റെ കണ്ണുകളിൽ ചെളി പുരട്ടി അവൻ എന്നോട് പറഞ്ഞു, സിലോഹായി പോയി കഴുകുക, ഞാൻ കഴുകി എന്ന് പറയുന്നു. രണ്ടാമതായിട്ട് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 9-ാം അധ്യായം 17-ാം വാക്യത്തിൽ അവൻ പറയുന്നു, അപ്പോൾ അവർ അന്ധനോട് വീണ്ടും ചോദിച്ചു, അവൻ നിന്റെ കണ്ണുകൾ തുറന്നല്ലോ, അവനെ പറ്റി നീ എന്ത് പറയുന്നു? അവൻ ഇപ്രകാരം പറഞ്ഞു, അവൻ പറഞ്ഞു, അവനൊരു പ്രവാചകനാണ്, അതായത് യേശു ഒരു പ്രവാചകനാണ്. അവൻ അന്ധനായിരുന്നെന്നും കാഴ്ച പ്രാപിച്ചെന്നും കാഴ്ച ലഭിച്ചവൻ്റെ മാതാപിതാക്കന്മാരെ വിളിച്ച് ചോദിക്കുവോളം യഹൂദർ വിശ്വസിച്ചില്ല. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം, അവൻ സാധാരണ ഒരു മനുഷ്യനായ യേശുവിനെ കണ്ടതിൽ നിന്ന് അവൻ പ്രവാചകന്റെ തലത്തിലേക്ക് യേശുവിനെ കാണുവാനായിട്ട് അവൻ വളർച്ചയുണ്ടായി. മൂന്നാമതായിട്ട് നമ്മൾ കാണുക, ഈ 35 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിൽ യേശു അവനെ കണ്ടപ്പോൾ അവനോട് ചോദിച്ചു, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ? അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, മനുഷ്യപുത്രനിൽ ഞാൻ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ്? യേശു പറഞ്ഞു, നീ അവനെ കണ്ടു കഴിഞ്ഞു, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. അവൻ വിളിക്കുക കർത്താവേ എന്നാണ്. Lord, I believe in you, Lord, കർത്താവേ, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ സാധാരണ ഒരു മനുഷ്യന്റെ തലത്തിൽ യേശുവിനെ കണ്ടവനിൽ നിന്നും പ്രവാചകനെന്ന തിരിച്ചറിവിലേക്ക് അവൻ വളർന്നതിൽ നിന്നും ദൈവമെന്ന് അവൻ തിരിച്ചറിഞ്ഞ അവസ്ഥയിലേക്ക് നാം വളരേണ്ടിയിരിക്കുന്നു. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ശ്ലീഹാ നോമ്പിന്റെ എല്ലാ നന്മകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.